ണ്ടോ അല്ലെങ്കിൽ അല്ല സീരിയസ്ലി ഞാൻ നമ്മള് പറഞ്ഞ നമ്മള് നമ്മള് സിനിമ റിലീസ് ട്വന്റി ഫോർത്തിന് നേരത്തെ പ്ലാൻ ചെയ്തതാണ് ഇരുപത്തിനാലാം തീയതി എന്നുള്ളത് നേരത്തെ ഫിക്സ് ചെയ്തതാണ് നമ്മൾ അങ്ങനെയാണ് മറ്റു കമ്മിറ്റ്മെന്റുകൾ എല്ലാം ചെയ്തതും ടർബോ പതിമൂന്നാം തീയതി ജൂൺ പതിമൂന്നാം തീയതി ആയിരുന്നു അനൗൺസ് ചെയ്തത് അപ്പൊ അതിന് മൂന്നാഴ്ച ഗ്യാപ്പ് ഉണ്ടല്ലോ അതിനു അതിനുമുമ്പ് നമുക്ക് വന്നു പോകാമല്ലോ എന്നുള്ള അവര് ഇരുപത്തി മൂന്നാം തീയതി തിരിച്ച് ഇങ്ങോട്ട് മാറ്റിയപ്പോ ഞങ്ങൾക്ക് മാറാൻ വേറെ ഇടവില്ലാതായി പോയി നമുക്ക് മാറാൻ വേറെ സ്ഥലമില്ലാതായി പോയി എന്നുള്ളതാണ് അവസ്ഥ വെക്കേഷൻ തീരുന്നു പിന്നെ നമ്മുടെ നമ്മൾ പറഞ്ഞു നമ്മുടെ നേരത്തെ ഉള്ള കമ്മിറ്റ്മെന്റ്സ് ഉണ്ട് നമുക്ക് റിലീസ് ഡേറ്റ് കമ്മിറ്റ് ചെയ്തിട്ടുള്ള നമുക്കൊരു സ്പേസ് നിങ്ങൾ ട്രെയിലർ കണ്ടില്ലേ അല്ലേ നീ അല്ല ശരിക്കും പറഞ്ഞ പോലെ തന്നെയാണ് നമ്മള് ഒരു എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒന്നര മാസം മുന്നേ മുതൽ നമ്മൾ ഇതിന്റെ ഒരു റിലീസ് ഡേറ്റിന്റെ രണ്ട് ഡേറ്റ്സ് നമ്മൾ എടുത്തിരുന്നു അതിനു ശേഷം നമ്മുടെ തിയേറ്ററിൽ ഇറങ്ങിയ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മലയാള സിനിമയുടെ ഒരു വസന്ത കാലത്തിലാണ് നമ്മള് നിക്കുന്നത് ഈ ജനറേഷനിൽ എല്ലാ സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ വരികയും എല്ലാ സിനിമകളും വളരെ തിരക്കുള്ള രീതിയിൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വളരെ സേഫ് ആയിട്ട് കണ്ട ഒരു ഡേറ്റ് ആയിരുന്നു ഇരുപത്തിനാല് അപ്പൊ അതിൽ ഭയങ്കര കോൺഫിഡൻസിൽ നിക്കുമ്പോഴാണ് പെട്ടെന്ന് ടോപ്പ് പ്രീ പോവന്റി തേഡിലേക്ക് വന്നത് വലിയൊരു ഭയങ്കര വരുന്ന മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ അപ്പൊ നമ്മൾ വിചാരിക്കുന്നത് രണ്ടാഴ്ചയോടെ തള്ളായിരിക്കും എന്നൊക്കെ വിചാരിച്ചിരുന്നതാണ് നമുക്ക് വെക്കേഷൻ തീര ഒരാഴ്ച കൂടി ഉണ്ടായിരുന്നെങ്കിൽ പോലും ഞങ്ങൾ ഒരാഴ്ച മാറ്റി വെക്കുവായിരുന്നു കേട്ടോ കാരണം അത് മമ്മൂക്ക എന്ന് പറയുന്ന ആളോടുള്ള ആരാധനയും ഞങ്ങളുടെ റെസ്പെക്റ്റും പിന്നെ പേടിയും കൂടുതൽ സിനിമയുടെ വസന്തകാലം എന്ന് തന്നെയാണ് മമ്മൂക്കയുടെയും ഏറ്റവും ഗോൾഡൻ എന്ന ആക്ടർ ഞങ്ങൾ വളരെ ഹ്യൂജ് ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമ്മളത് അദ്ദേഹത്തിനെ വളരെ ഇത് റെസ്പെക്ടൂടെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും എന്താ പറയുക ഭയങ്കര വൈവിധ്യമാർന്ന ക്യാരക്ടറായിട്ട് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകളുമായിട്ടാണ് മമ്മൂട്ടിക്കമ്പനി വരുന്നതും മമ്മൂക്ക വരുന്നതും തീർച്ചയായിട്ടും അതൊരു അങ്ങനെയുള്ള തരത്തിൽ നമ്മൾ ആലോചനയിൽ കഴിഞ്ഞ സ്കൂൾ വർക്കുന്നു അഞ്ചാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരുന്നു മഴ വരാൻ പോകുന്നു അതുകൊണ്ട് ഒരു രീതിയിൽ ഞങ്ങൾക്ക് അങ്ങോട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നമ്മള് ട്വന്റി ട്വന്റി ഫോർ ട്വന്റി തേർഡിനാണ് അത് കഴിഞ്ഞ് ട്വന്റി ഫോർ അറിയാം നമ്മൾ അത് വലിയ സ്കെയിലുള്ള സിനിമയാണ് നമ്മുടേത് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു ശൈലികളുള്ള സിനിമയാണ് എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷ ഉണ്ട് ആ സിനിമ വിജയി വിജയിക്കുമ്പോ ഉറപ്പായിട്ടും ഞങ്ങളുടെ സിനിമയെ കൂടെ നിങ്ങൾ പരിഗണിക്കണം അവരെ കൂടെ വിജയിപ്പിക്കണം ഇപ്പൊ കണ്ടുവരുന്ന ഒരു പുതിയ ഒരു ട്രെൻഡ് നമ്മളിപ്പം എത്ര